സമയത്തെല്ലാം കയ്യിൽ പൈസ കുറവായിരുന്നു ആ സമയത്ത് ഞാൻ.
വണ്ടി എടുക്കുമ്പോ അങ്ങനെ പോകാൻ പാടില്ല. തോത്ത വീഴേ, വീഴും വീഴും.
ദേ ഇവിടെ ഒരാൾ കാണിക്കുന്ന പരിപാടിയാ.
താഴെ ഇറങ്ങ്.
ഒരാൾ ഇപ്പൊ വീണേനെ.
കേട്ടോ, താഴെ ഇറങ്ങ്. കൈ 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 പോയി പറഞ്ഞേ. അച്ഛൻ പോയി. താത്താ
താത്ത. ഏ ഇവിടെ നിൽക്കണല്ലോ. എയറോപ്ലെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹം തോടൊക്കെ ഇത്ര നിറഞ്ഞ്.
ദേ ഇന്നിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. നോക്കിയേ, രാവിലെ തൊട്ട് തുടങ്ങിയ മഴ.
ഉം.
ഇന്ന് കർക്കിടകവാവല്ലേ, അപ്പൊ അതുകൊണ്ടായിരിക്കാം മഴ. കർക്കിടക മാസത്തിൽ എപ്പോഴും മഴയാണല്ലോ. ദേ ഭയങ്കര മഴ.
ദേ ഇതുണ്ടോ?
ദേ തോടൊക്കെ ഉണ്ടോ നിറഞ്ഞ്, തലയൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ട്. തോടൊക്കെ കണ്ടോ ദേ നിറഞ്ഞ്
ഇത് മ- അയ്യോ, വീണിട്ടോ തോട്ടില്.
തെന്നി കിടക്കുവാണേ. റോഡ് മൊത്തം തെന്നി കിടക്കും. ഞാൻ തെന്നി പോയി. ഇവിടെ സ്കൂൾ വിട്ടോണ്ടാണിപ്പം കുഞ്ഞു ഓടിയപ്പോ പിടിക്കാൻ പോയത്. ഇങ്ങനെ ഇങ്ങനെ അങ്ങ് തെന്നി അങ്ങോട്ട് പോയി, തെന്നിപ്പോയി.
ഇവരിവിടെ നിൽക്കുന്നോണ്ട് എനിക്ക് പേടിയാ.
അയ്യേ, റോൻ ചെരുപ്പിടാതെയാണോ വന്നേ? ഇതെല്ലാം എന്താ എന്തോരം വളഞ്ഞല്ലേ, കാട് പോലെയായി.
ഉം.
പണ്ട് ഇവിടെ മീൻ പിടിക്കുമായിരുന്നു നമ്മുടെ ആ കൊറോണയുടെ സമയത്തൊക്കെ. ഇവിടെ ഇങ്ങനെ വെള്ളം ഉണ്ടായിരുന്നേ.
ഇവിടെ എന്നാ ഒരുപാട് മീനുള്ളത്. വരാല്.
അവളെ തെന്നൂട്ടോ
അയ്യോ, ഇവിടെ വരാല്. പിന്നെന്താ വരാല്?
വരാലുണ്ടായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു ഒരു കൊന്നയുണ്ടായിരുന്നു, ഒരു കൊന്നമരം.
ആ നേരാ.
ഉം പിന്നെ അതിന്റെ ചോട്ടില് നിന്നിങ്ങനെ മീനെ പിടിക്കുമായിരുന്നു. കറുപ്പ്, വരാലുണ്ടായിരുന്നു, അങ്ങനത്തെ മീൻ. വരാലിങ്ങനെ കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ ദേ മൊത്തം ഈ പോള വന്നിട്ടേ മൊത്തം നിറഞ്ഞ് വെള്ളം ഉണ്ടോന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, അതുപോലെ കാടായി.
മീനുകളും ഉണ്ടായിരിക്കോ?
മീനെ കാണാൻ അതിന്റെ കാണുമായിരിക്കും. അയ്യോ വണ്ടി വരുന്നു.
ബൈക്ക് വരുന്നു. ബാ, ഇനി നമുക്ക് ഗേറ്റ് അടയ്ക്കാം. ഗേറ്റ് അടയ്ക്കട്ടെ.
ദേ ഇവിടെ ഒരു കപ്പലുണ്ടായി വരുന്നുണ്ടേ.
അതെ അതെ അവിടെ.
ഈ സൈഡിൽ ഒരു കപ്പലുണ്ടായി വരുന്നുണ്ട്. പക്ഷെ ഞാനത് കളഞ്ഞില്ല, കപ്പളങ്ങ എടുക്കാലോ മാത്രം. പക്ഷെ അത് എങ്ങനെ എന്നാ വലുതാവാണെങ്കിൽ ആ മതിലിടിഞ്ഞ് പോവോന്നൊരു ഡൗട്ട് ഉണ്ട്. ഇത്രയും വലുതായി എന്താ ഒത്തിരി വലുതാവുമല്ലായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം എത്രത്തോളം വലുതാകും.
ആ എനിക്ക്
മതിലിന് ഭീഷണിയാവുകയാണെങ്കിൽ നമുക്ക് അവനെ പിഴുത് കളയാം, അല്ലെങ്കിൽ അതവിടെ നിൽക്കട്ടെ, നമുക്ക് കപ്പളങ്ങയൊക്കെ എടുക്കാലോ.
ഇവിടുന്ന് കയറി നമ്മ എടുക്കേണ്ടി വരും.
അവിടെ നിന്ന് പറിക്കാലോ.
അവിടെ ഓനവിടെ നിൽക്കുന്നു.
ഈ മഴ പെയ്യുന്നുണ്ടോ? വീണ്ടും മഴ കണ്ടോ?
നല്ല മഴ പെയ്യുന്നുണ്ട്.
ചിറാപ്പുഞ്ചി മഴയത്ത്, ചിറാപ്പുഞ്ചി മഴയത്ത്. കണ്ടോ മഴയാ, ഭയങ്കര മഴ പെയ്യാൻ തുടങ്ങി.
നല്ല തണുപ്പ്, നല്ല തണുത്ത മഴ.
ഇന്നിപ്പോ പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലല്ലോ, എല്ലാ പണിയും കഴിഞ്ഞില്ലേ? ഇനി അച്ഛൻ്റെ രണ്ട് മൂന്ന് ബനിയനുണ്ട്, അതൊന്ന് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് കഴുകിയിടണം.
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ, മയിൽ പീലി പാളും പോലെ നോക്കുന്നുവോ? തണുക്കാതെ മെല്ലെ ചേർക്കും നേരത്തു നീ വിറയ്ക്കും.
അമ്മയുടെ C C T V ഉണ്ട് കേട്ടോ.
അപ്പൊ നമുക്ക് അകത്തോട്ട് പോകാം.
അമ്മ ഗേറ്റ് വിളിച്ചോ.
ഏ അവിടെ നിന്ന് കളിച്ചൊക്കെ കൊള്ളാട്ടോ. ഇനി കാല് കഴിയിട്ട് അകത്ത് കയറാവുള്ളൂ.
ആ ബാ.
വാ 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 വാ, കാലൊക്കെ കഴുകാം.
ഇപ്പൊ വീണാനാ.
ആ അവിടെ എല്ലാം തെന്നി കിടക്കുവാ. ശരിയേ, ബ്ലിങ്കിറ്റ് വല്ല ബ്ലീച്ചിങ് പൗഡർ ഉണ്ടോ നോക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഇവിടെയൊക്കെ ഇടാം.
അത്
തെന്നി കിടക്കുമല്ലേ?
വിളിച്ചു പോട്ടോ പോവും.
ഉം കൊച്ചു തെന്നലൊക്കെ പോകുന്നാ പറയുന്നത്, നമുക്ക് നോക്കാം.
ഇവിടെ ഒരുപാട് ഇതൊക്കെ വെള്ളം നനഞ്ഞല്ലേ, മഴ പെയ്തോണ്ട്.
ഇതൊക്കെ ഞങ്ങളുടെ ചെടികളാണ് കേട്ടോ. ദേവനോട് ഉണ്ട്. ദേ നമ്മുടെ അച്ചള് പോണു.
എവിടെ?
ഇത് ചെടി,
അതെ അച്ഛൻ.
ദേ ഇത് ബോഗേൻവില്ല.
ഇത് ബോഗൻവില്ല
ഇതും പൂവൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ.
വാടിപ്പോയി തോന്നുന്നു.
പിന്നെ ഇതാണ്,
നമ്മുടെ എന്താണ്
ഇത് എത്ര വയസ്സാണ്? നാല് വയസ്സായി. ഇത് നമ്മുടെ ബർത്ത്ഡേക്ക്, ഇവരുടെ ബർത്ത്ഡേ മൂന്ന് പേരുടെയും ബർത്ത്ഡേ സെപ്റ്റംബറിലാണ് കേട്ടോ. അപ്പോൾ മോൻ്റെ ഫസ്റ്റ്, ഇളയാളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് നമ്മൾക്ക് നമ്മൾ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, വലിയൊരു ഫങ്ഷൻ. അപ്പോൾ ആ ഫങ്ഷന് ഇതിൻ്റെ ഇങ്ങനെ തലഭാഗം ഇങ്ങനെ ഒടിച്ചിട്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്നേരം അതിൽ നിന്ന് ഞാൻ ഇങ്ങനത്തെ ഒരു കമ്പെടുത്തിട്ട് ഇവിടെ കൊണ്ട് കുഴിച്ചു വെച്ച്. പക്ഷെ അവനത് വളർന്നത് ഇത്രയും വലുതായി കണ്ടോ. എൻ്റെ അപ്പം അത്രയും വലുതായി കണ്ടോ, എൻ്റെ അത്രയും ഉണ്ട് കണ്ടോ. അപ്പൊ ഞാനത് ഇങ്ങനെ വളഞ്ഞിരിക്കുവാ.
റമയുടെ രാവിലെ വെള്ളത്തിൽ കളിക്കുന്നു.
അപ്പൊ ഇത് വളഞ്ഞിരിക്കുവാ. ഞാൻ പിന്നെ ഒരു കമ്പ് കെട്ടിട്ട് കയറ് കെട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊളുത്തി വെച്ചു കണ്ടോ. അതാണിത്. ചട്ടിയൊക്കെ പൊട്ടി മാറ്റണം.
ഇവിടെ ഒരുപാട് നമ്മുടെ ചെടികളുണ്ട്.
ഇവിടെ ഇവിടെ രണ്ട് പൂവുണ്ട്.
ഇതിന് പൂ വന്നല്ലേ?
ഇതിൽ രണ്ട് കുഞ്ഞു റോസ വന്ന്. പിന്നെ ഇത് അമ്മ കൊണ്ട് തന്ന എന്തോ വീട്ടിൽ നിന്ന് അമ്മ തന്നാണ്, എന്തോ മഞ്ഞ കളറ് പൂവുണ്ടാകുന്ന കുഴിച്ചു വെച്ചോളൂ കേട്ടോ. അത് നന്നായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇത് അയ്യോ പൂവെല്ലാം പോയി മഴയത്ത്.
അയ്യോ വാടി.
ഒത്തിരി പൂവുണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്നു വൈറ്റ് കളറിൽ ഒരുപാട് പൂവ്. പിന്നെ ഇത് നമ്മുടെ ലക്കി ബാമ്പു ആയിരുന്നു കേട്ടോ. അത് ചീഞ്ഞു പോയായിരുന്നു. അപ്പോൾ അത് എവിടെയായിരുന്നു, നമ്മുടെ അച്ഛൻ്റെ ഓഫീസിൽ പോയില്ലേ, അപ്പോൾ അവിടെ ചീഞ്ഞു പോയപ്പോൾ അവർ കളഞ്ഞതാ. ഇതേപോലെ പഴുത്തായിരുന്നു. ഞാൻ ആ പഴുത്ത് എന്ത് ചെയ്ത് ഇവിടെ കൊണ്ട് കുഴിച്ചു വെച്ച്. ഇവിടെ കുഴിച്ചു വെച്ചപ്പോൾ ദേ അവൻ വളർന്ന് ഇത്രയായി. ഇതിൻ്റെ അടിയിൽ അതിൻ്റെ കുഞ്ഞുണ്ടാകുന്നു കണ്ടോ.
കണ്ടോ, എൻ്റെ കുഞ്ഞും ഉണ്ടാകുന്നു. പിന്നെ നമ്മുടെ തുളസി, ആ ചെളിയല്ല അത് കാട്.
ഇതെന്തേടെ?
കാരണം മണി പ്ലാന്റ് അങ്ങ് നിൽക്കുന്നുണ്ട് ഇങ്ങനെ.
കാട്. ഉം, ദേ ഇതാണ് നമ്മുടെ മണി പ്ലാന്റ്.
ഇതെല്ലാം കട്ട് ചെയ്യണം. പിന്നെ ഇവൻ ഈ ചെടി ഇതുണ്ട്, അതൊരു പൂ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് മണി പ്ലാന്റ് അതൊക്കെ കട്ട് ചെയ്യണം.
ദേ ഇവിടെ നിറച്ച് മണി മണി പ്ലാന്റാ. ദേ ഇതെന്ത് ചെടിയാ?
അതൊക്കെ എന്താ ഇത് പത്ത് മണിയാ നല്ലത് അങ്ങനെയായിട്ടൊക്കെ പറയുന്നത്.
പത്ത് മണിയോ? പത്ത് മണിയോ?
ആ അതേ പൂവ്.
അതെ, വേണ്ട, ഒരു പൂവ് ഇവിടെ.
പിന്നെ ഇവിടെ കറിവേപ്പില നല്ലപോലെ വന്നായിരുന്നു കേട്ടോ. ആ കറിവേപ്പില വന്നായിരുന്നേ, പക്ഷെ അതൊരു പുഴു കയറി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതിനെ മേലെ മൊത്തം അങ്ങ് ഒടിച്ച് കളഞ്ഞു. ഞാൻ നന്നായിട്ട് വരുമായിരിക്കും. പിന്നെ ഇതെന്താ, ഇത് മണിമുല്ലയോ?
ദേ ഇവിടെ
ഇത് നല്ല മണം ഉണ്ടാകുന്ന ഒരു സൈസ് ഇതാ, ഭയങ്കര പൂവുണ്ടാവും മണം ഉണ്ടാവും. ഈ മുട്ടക്കായി വരുന്നുണ്ട് കണ്ടോ. മുട്ട.
ഇത് ഇതെന്താ തുളസിയില.
ഞാൻ എൻ്റെ കാലൊന്ന് കേൾക്കാം മറിക്ക്. റോൻ കാല് കഴിക്കോ? ഏ
ദേ അവിടെ നിറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ അല്ലേ?
അവിടെ മൊത്തം പുല്ലാണ്, എനിക്ക് അങ്ങോട്ട് പോകാൻ പേടി. ഇനിയിപ്പോൾ അത് അമ്മയൊക്കെ വന്നിട്ട് വേണം അത് പറിക്കാൻ.
ദേ ഇവിടെ ഇവിടെ മൊത്തം ഉണ്ട്.
അമ്മ വരുമ്പോഴത്തേനും പറിച്ചോളൂ, എനിക്ക് തന്നെ അങ്ങോട്ട് പോകാൻ പേടിയാ. അത് പറിക്കാൻ അവിടെ എല്ലാം ക്ലീൻ ചെയ്യാനുണ്ട്. പനിക്കൂർക്കയൊക്കെ ഉണ്ട് ഇവിടെ. തോത്ത കാല് കഴിക്കോ? തോത്ത കാല് കഴുകു, കാല് കഴുകു, എന്നിട്ട് കയറി പോമ്പാ. അപ്പൊ നമുക്ക് നേരെ അകത്തോട്ട് കയറി പോമ്പാ. മതിയേ തോത്ത, മതിയേ. ഇനി മഴ പെയ്ത് എന്തായാലും ചെടിക്കൊക്കെ വെള്ളം കിട്ടി, ഇനി വേണ്ട.
ദേ ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്. ശരി, ഇവിടെ ഒരു പ്ലാന്റ് ഉണ്ട്.
ഇവിടെ ഉണ്ട് ചെടി, പിന്നെ ഇവിടെ ഉണ്ട് തൈ.
ഇതിലൊരു പൂവുണ്ടായിരുന്നില്ലേ അമ്മ?
ആ
അത് വാടിപ്പോയി. ദേ വെള്ളമുണ്ടോ അമ്മേന്?
അതിന് വെള്ളം ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇല്ല,
ഇല്ല, ഇല്ല, വെള്ളം ഒഴിക്കട്ടെ.
ഞാൻ അതിനും ഇല്ലേ അമ്മ, അതിനും വെള്ളമില്ല കേട്ടോ. അമ്മ അതിന് ചെടി ഉണ്ടായിരുന്നു, പക്ഷെ ആ ചെടി മൊത്തം പോയി അല്ലേ?
അവിടെ എന്തായാലും ഇനി കുഴിച്ചു വെക്കണം.
നമ്മുടെ അകത്തും പ്ലാന്റ് ഉണ്ടല്ലേ?
മതി മതി മതി, അവിടെ വെള്ളം മൊത്തം നനഞ്ഞു കണ്ടോ. ഇങ്ങനെ കൂടെ വെച്ച് വെച്ചു. നമ്മുടെ അകത്തും കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ ഇത് നമ്മുടെ എന്തായിരുന്നു ഇതിൻ്റെ പേര്? ഇതിൻ്റെ പേര് ഇതിൻ്റെ ഇടയിലുണ്ട്. നമ്മൾ ലുലുമാളിൽ മേടിച്ചാണേ. ഇതിൻ്റെ പേര്
ദേ ഇവിടെ
ആന്തൂറിയം.
ആന്തൂറിയം.
ഇത് ആന്തൂറിയം നിക്കിട്ടിട്ടല്ലോ അവൻ. പിന്നെ ഇത് നമ്മുടെ ബാമ്പു, ഇവനെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
ഇതെന്താ?
ബാമ്പു, ആ ലക്കി ബാമ്പു.
ബാമ്പു.
ഇത് മണി പ്ലാന്റ് പോലത്തെ ഒരു സാധനം അതും. പിന്നെ ഇതിങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു ഈ തെങ്ങ് പോലത്തെ സാധനം, അത് എല്ലാം പിഴുതിങ്ങനെയായി. പക്ഷെ എന്നാലും അതിനൊരു ഇച്ചിരി ജീവന്റെ തുടിപ്പുള്ളതുകൊണ്ട് ഞങ്ങൾ പറിച്ചു കളഞ്ഞിട്ടില്ല. എന്നെങ്കിലും അവൻ കടപുഴകി വീഴുമ്പോൾ താഴെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് അവനെ അങ്ങനെ നിർത്തിയിരിക്കുന്നു. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമ്മൾ അങ്ങനെ നിർത്തിയിരിക്കും കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ കാറ്റസ് പോലത്തെ, നമ്മളിതിനെ വിളിക്കുന്ന സ്പൈഡർ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ വിളി ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്നുണ്ട്, സ്പൈഡർ എന്ന് വിളിക്കും. അപ്പൊ അവൻ കുഞ്ഞിതായിരുന്നു കൊണ്ടുവന്നപ്പം, അതുകൊണ്ടാണ് ഈ കുഞ്ഞു പാത്രത്തിൽ ഇരുന്നത് കേട്ടോ. പക്ഷെ ഇവൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ സ്നേഹമൊക്കെ കിട്ടിയിട്ടാണോ എന്നറിയില്ല, അവൻ ദേ വളർന്ന് വലുതായി. അപ്പൊ കഴിഞ്ഞ ദിവസമൊക്കെ നോക്കുമ്പോ ഇവന്റെ ഇവിടുന്ന് ഒരാളും കൂടെ ഉണ്ടായി. ദേ അവൻ നമുക്കൊരു കുഞ്ഞു ബേബീനെയും കൂടെ തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതിന്റെ പേരുണ്ടോ?
ഇതെന്തുള്ള
ഇതിന്റെ പേരുണ്ടോ? ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള ചെടി. ഇത് ഇതിന്റെ പേരെന്താ?
മാഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. മൊത്തം മാഞ്ഞു പോയി അല്ലേ വെള്ളത്തിരുന്നിട്ട്.
എന്തോ ഒരു ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടായതാണ് കേട്ടോ. ഈ ഒരു ബേബി പ്ലാന്റ് ആയിരുന്നു കേട്ടോ ഇത്. അതിന്റെ കളറൊക്കെ മാറി. പിന്നെ ദേ ഇവിടെ ഒരു ബേബി ഉണ്ടായി വരുന്നുണ്ട് കണ്ടോ, ഇതിന്റെ ഇടയിൽ കണ്ടോ, ഇത് ഇത്
എവിടെ? ആ
ഒരു ബേബി ഇതിന്റെ ഇടയിൽ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇത് സ്നേക്ക് പ്ലാന്റ്.
എല്ലാവർക്കും അറിയാം അല്ലേ?
ആ പിന്നെ ഇതും വെച്ചിട്ടുണ്ട്. നമ്മൾ അകത്ത് ഇത്രയും ചെടി വെച്ചിട്ടുണ്ട്. വേറെ നിക്കർ ഉടുപ്പ് ഇടണം എന്നാലേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ അകത്തെ ചെടികളും കേട്ടോ. പിന്നെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. നമ്മൾ പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ രാവിലെ നമ്മളുടെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അധികം കാര്യങ്ങളൊന്നും ഇല്ല, ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചാൽ മതി കേട്ടോ. നമ്മുടെ കറികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് ആ ദോശമാവാണ് കേട്ടോ ആ പാത്രത്തിൽ, അതെടുത്ത് നേരെ ഫ്രിഡ്ജിലോട്ട് പോകണം. അത് മക്കളുടെ പാൽ ഒഴിച്ച് വെച്ചാണ് കേട്ടോ, അതും ഒന്ന് എടുത്ത് മാറ്റി ഫ്രിഡ്ജിലോട്ട് വെക്കണം. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകിയിട്ടുണ്ട് കേട്ടോ. പാത്രമെല്ലാം കഴുകി എല്ലാം കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജോലികളൊന്നുമില്ല, ജോലികളൊക്കെ തീർന്ന് ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ.